നമസ്കാരം. കുറച്ചു മുമ്പ് ഞാൻ കണ്ടൊരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നെയ്യാറ്റിൻകര ഗോപന്റെ ആത്മാവ് ശരീരത്ത് കയറി എന്ന് പറഞ്ഞ് പരാക്രമം കാണിച്ച ഒരുത്തന്റെ വാർത്ത. അപ്പൊ ഇയാൾ പറയുന്നത് അയാളുടെ ശരീരത്ത് ആത്മാവ് കയറി, അങ്ങനെ കുറെ പരാക്രമങ്ങളൊക്കെ കാണിക്കുന്നു, എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള വീടുകളിലേക്കൊക്കെ പോകുന്നു, ആ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് യുവാക്കളെയൊക്കെ തന്നെ മർദ്ദിക്കുന്നു, അവസാനം പോലീസെത്തി ഇയാളെ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് ആക്കി. അപ്പൊ ഇപ്പൊ ഇയാൾ അവകാശപ്പെടുന്നത് അയാളുടെ ശരീരത്ത് ആത്മാവ് കയറിയത് കൊണ്ടാണ് അയാൾ അങ്ങനെ പെരുമാറുന്നത് എന്ന്. അപ്പൊ ഈ അന്ധവിശ്വാസങ്ങളെയൊക്കെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു സംഭവം ഉണ്ടായ സമയം മുതൽ മിക്ക ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനെ പലരും പല രീതിയിൽ മുതലെടുക്കുമെന്ന്. ഇപ്പൊ ആ മുതലെടുപ്പിന്റെ ഒരു വെർഷനാണ് നിങ്ങൾ കണ്ടത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ വെറുതെ വിടും. അയാൾക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും ഹലൂസിനേഷൻ സംഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ വെറുതെ വിടും. അപ്പൊ പല ആൾക്കാരും ഇനിയിപ്പോ ഈ ഗോപൻ സ്വാമിയെ മുതലെടുക്കാൻ വേണ്ടി തുടങ്ങും. അപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഗോപൻ സ്വാമി ദൈവമാണെന്നാണല്ലോ അവർ പറയുന്നത്. അപ്പൊ ദൈവമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം വിശ്വസിക്കേണ്ടി വരുമല്ലോ നമുക്ക്. ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരോടാണ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അന്ധമായിട്ട് ഈ കാര്യങ്ങളുടെയൊക്കെ പുറകെ പോകുന്നത്, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഗോപൻ സ്വാമിയെ കുറിച്ചായിരുന്നു. അപ്പൊ ആ വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമന്റ് എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്തു. അപ്പൊ ആ കമന്റിൽ പറഞ്ഞേക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നീ ഹിന്ദുക്കളെ തരം താഴ്ത്തിയാണല്ലോ വീഡിയോ ചെയ്യുന്നത്, നീ കുറെ നാളും കൊണ്ട് ഹിന്ദുക്കളെ അപമാനിക്കുവാണല്ലോ, നിന്റെ ചാനൽ ഉടനെ പൂട്ടിക്കും. ഞാൻ എവിടെയാണ് ഹിന്ദുക്കളെ അപമാനിച്ചത്, ഹിന്ദുക്കളെ തരം താഴ്ത്തിയത്? ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദു മതവിശ്വാസിയാണ്. ആ വിശ്വാസം ഫോളോ ചെയ്തു പോകുന്ന ആളാണ് ഞാൻ. ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്യക്തിയാണ്. ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ വിശ്വാസത്തിന്റെ ഭാഗമായതിൽ, ആ സംസ്കാരത്തിന്റെ ഭാഗമായതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ മതഗ്രന്ഥങ്ങളെക്കുറിച്ചും അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഡീപ്പായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ പഠിക്കണം, അറിവുണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരിക്കലും ആ മതത്തെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ തരം താഴ്ത്താനോ ശ്രമിക്കില്ല. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ നോക്ക്. ഞാൻ ഒരു മതത്തെയും തരം താഴ്ത്തിയോ പുച്ഛിച്ചിട്ടോ ഇതുവരെ ഒരു വീഡിയോയും ഇട്ടിട്ടില്ല. അപ്പം ശരിക്കും പ്രശ്നം എവിടാന്നറിയാമോ? നിങ്ങൾ കാണുന്നതിലാണ് പ്രശ്നം. വീഡിയോ മുഴുവനായിട്ട് കാണാതെ ചുമ്മാ അങ്ങ് നിഗമനത്തിലെത്തുകയാണ്. എന്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യണം? ഇവരെ പോലെയുള്ളവരെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? ഞാൻ വിശ്വസിക്കുന്ന മതത്തെ അനാവശ്യമായിട്ട് എടുത്തുപയോഗിച്ച് ആ മതത്തെ പരിഹസിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത് പരിഹസിക്കാൻ ശ്രമിക്കുക തന്നെയാണ്. നിങ്ങൾ തന്നെ പറ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ദൈവമാകുമെന്ന് ഹിന്ദു മതഗ്രന്ഥത്തിലെ എവിടെയാണ് എഴുതി വെച്ചേക്കുന്നത്?
എങ്ങും എഴുതി വെച്ചിട്ടില്ല. ഓക്കെ, സമാധി എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ സമാധിയും എല്ലാ വ്യക്തികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം മുമ്പൊരു സ്വാമിയായിരുന്നില്ല, നോർമൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. വർഷങ്ങളായിട്ട് ഇങ്ങനെ സ്വാമിമാരായിട്ടിരുന്ന് ഇങ്ങനെ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വർഷങ്ങളുടെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ സമാധി എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അഥവാ സമാധി ആയി കഴിഞ്ഞാലും ആ വ്യക്തി ദൈവമാകുന്നില്ല. എങ്ങനെയാണ് ഒരു വ്യക്തി ദൈവമാകുന്നത്? ഒരു മതഗ്രന്ഥത്തിലും അതിനെപ്പറ്റിയിട്ട് എഴുതി വെച്ചിട്ടില്ല. ഇപ്പൊ ഹിന്ദുയിസത്തിൽ തന്നെയല്ല, ഏത് മതഗ്രന്ഥങ്ങൾ എഴുതി വെച്ചു കഴിഞ്ഞാലും ഒരു വ്യക്തിയും ദൈവമാകുന്നതിനെ കുറിച്ച് ഒന്നിലും പരാമർശിക്കുന്നില്ല. പിന്നെ എങ്ങനെ സാധാരണ രീതിയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിട്ട് പ്രായമായി, ഇത്രയും വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ അവസാനം അയാളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണ് അയാൾ ദൈവമാകുന്നത്? അതിനെയൊക്കെ നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും? കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ കുടുംബം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യ ഉപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യ ഉപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രത്തെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ഭക്തി മാർഗത്തിൽ പോകാൻ തന്നെ താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല ഈ കുടുംബത്തിന്.
ഗോപൻ സ്വാമിയുടെ പേരിൽ കിട്ടുന്ന പൈസയൊക്കെ തന്നെ ഞങ്ങൾക്ക് എടുക്കാനല്ല, അത് ട്രസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ട്രസ്റ്റിൽ ആരാണ് മെമ്പേഴ്സ്? ഈ ട്രസ്റ്റിലെ മെമ്പേഴ്സ് ഈ അമ്മയും മക്കളും ഒക്കെ തന്നെയാണ് ട്രസ്റ്റിലെ മെമ്പേഴ്സ്. കുറച്ചും കൂടി കഴിയുമ്പോൾ വേറെ പല മെമ്പേഴ്സും വരും. എന്തിനാണ് നിങ്ങൾ അഡ്വർടൈസ് ചെയ്യുന്നത് ഈ കാര്യം? എന്തിനാണ് പൈസ ഉണ്ടാക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾ പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണേ ചെയ്തു, അതിനകത്തൊന്നും കൈകടത്താൻ നമുക്ക് ആർക്കും ഒരു അവകാശവുമില്ല. അതിനെയൊന്നും ഞങ്ങൾ പരിഹസിക്കുന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്തിന് അഡ്വർടൈസ് ചെയ്യുന്നു? നിങ്ങൾ എന്തിന് നിങ്ങളുടെ അച്ഛൻ ദൈവമാണെന്ന് വിളിച്ച് നാട്ടുകാരോട് പറയുന്നു? അതാണ് എൻ്റെ ചോദ്യം. അവിടെയാണ് നിങ്ങളുടെ ശരികേടിരിക്കുന്നത്. നിങ്ങൾ എന്തിന് നിങ്ങളുടെ അച്ഛനെ വെച്ച് പൈസ ഉണ്ടാക്കുന്നു? നിങ്ങൾ എന്തിന് നിങ്ങളുടെ അച്ഛൻ്റെ പേരിൽ ഇങ്ങനെ വലിയ അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്യുന്നു? അതേ ഉള്ളൂ ചോദ്യം. ആ വ്യക്തി സമാധിയായി വലിയ സ്വാമിജി ആയിക്കോട്ടെ, വലിയ ആളായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, അത് അവർക്ക് തന്നെ ബെനിഫിറ്റ്. അവിടുന്ന് കിട്ടുന്ന എന്ത് ബെനിഫിറ്റും അവർക്ക് തന്നെയാണ്. പക്ഷെ നിങ്ങൾ എന്തിനിത് പരസ്യം ചെയ്യുന്നു? എന്തിന് നാട്ടുകാരോട് അച്ഛനെ വന്ന് പൂജിക്കാനും പ്രാർത്ഥിക്കാനും പറയുന്നു? അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറ.
നിങ്ങൾ പൈസ എടുക്കണ്ട, വരുമാനം എടുക്കണ്ട, പൈസ ഉണ്ടാക്കണ്ട. ആദ്യം തന്നെ അച്ഛനെ വെച്ച് പൈസ ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ ആ കാര്യം തീരുമല്ലോ. ട്രസ്റ്റിനും ഫണ്ട് വേണ്ട. എന്തിനാണ് ട്രസ്റ്റിന് ഫണ്ട്? പാവങ്ങളെ സഹായിക്കാനാണോ? അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനാണോ? അല്ലെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ വല്ലതും കെട്ടാനാണോ? ഇങ്ങനെ പല കാര്യത്തിനാണല്ലോ പൈസ. എന്തായാലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ. ആ പൈസ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നും കൂടി ഒന്ന് പറയണം. ഇതൊക്കെ തന്നെ ഉടായിപ്പല്ലേ? ഇതിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും? ഇതെങ്ങനെ ഹിന്ദുയിസമാകും? ഇതെങ്ങനെ ഹിന്ദു മതവിശ്വാസമാകും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതെങ്ങനെ ഹിന്ദു മതവിശ്വാസമാകും? എല്ലാത്തിനെയും മതവിശ്വാസവുമായിട്ട് അങ്ങ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മതത്തിന്റെ ഭാഗമായിട്ട് അതങ്ങ് മാറുമോ? അങ്ങനെയൊന്നും മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാത്തിനെയും മതത്തിന്റെ ഭാഗമായിട്ട് കാണാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന്റെ ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എല്ലാ മതത്തിലും അങ്ങനെയാണ് പറയുന്നത്, ഹിന്ദുയിസത്തിലും അങ്ങനെയാണ് പറയുന്നത്. ജീവനാണ് എല്ലാം, ആത്മാവാണ് എല്ലാം. അത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത്? അതൊരിക്കലും വേറൊരാളുടെ ശരീരത്തിലേക്ക് കയറാനും പോകുന്നില്ല. അതൊരിക്കലും ഒരുത്തനെയും ദൈവമാക്കുന്നില്ല. അങ്ങനെ ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഇത്രയും അസുഖങ്ങളൊന്നും വരില്ലായിരുന്നു, ഇത്രയും മരുന്ന് കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനൊന്നും ആർക്കും ഉത്തരവില്ല. നമ്മൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാകും. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിനാണ് പ്രശ്നമെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, അല്ലാതെ പ്രതികരിക്കുന്നവരുടെ പ്രശ്നമല്ല. ഞാനിവിടെ ആരെയും ഇകഴ്ത്താനോ പുകഴ്ത്താനോ പോയിട്ടില്ല. ആര് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സംസാരിക്കും. നമ്മൾ വിശ്വസിച്ചു പോകുന്നൊരു മതം, ആ മതത്തിനെ ഒരാൾ നാണം കെടുത്താൻ ശ്രമിക്കുന്നു, ഒരു കുടുംബം നാണം കെടുത്താൻ ശ്രമിക്കുന്നു എന്ന് കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അത് കണ്ടിരിക്കാൻ. കാരണം ഞാൻ ഇത്ര നാളും വിശ്വസിച്ച് പോകുന്ന ആ മതത്തിനകത്ത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊന്നും കടന്നുകൂടുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. എനിക്ക് മാത്രമല്ല, ഒരുപാട് ഹിന്ദുക്കളുണ്ട് അത് താല്പര്യമില്ലാത്തവർ. ശരിയായ ഹിന്ദു എന്താണെന്നുള്ളത് അറിയുന്നവർക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് സത്യം. അപ്പം തീവ്രമായിട്ടുള്ള വിശ്വാസങ്ങൾ മനസ്സിൽ വെച്ച് പുലർത്തുന്നവർക്ക് മാത്രമേ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് അന്ധവിശ്വാസം മാത്രമാണ്, വെറും തെറ്റിദ്ധാരണയാണ്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ് അവർ. അവർ പാവങ്ങളാണ്, അവർ ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് അവരെ കുറ്റം പറയുന്നത്? അവരെ കുറ്റം പറയുന്നതല്ല, അവരെ കുറ്റം പറയാനുള്ള കാര്യങ്ങൾ അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവർ പാവങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചോട്ടെ, നമുക്കൊന്നും അതിലൊരു പ്രശ്നമില്ല. പക്ഷെ എന്തിനവർ അഡ്വർടൈസ് ചെയ്യുന്നു? എന്തിനവർ അവരുടെ അച്ഛൻ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യപ്പെടുത്തുന്നു? എന്തിനാൾക്കാരോട് വന്ന് പൂജിക്കാനും പ്രാർത്ഥിക്കാനും പറയുന്നു? അവർ പൂജിച്ചോട്ടെ, അവരെന്തിനാണ് മറ്റുള്ളവരോട് പറയുന്നത് പൂജിക്കാൻ? നമ്മുടെ വിശ്വാസം നമ്മുടെ മാത്രമാണ്. മറ്റൊരാളോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. മറ്റൊരാളോട് പറയുവാണ്, ഞാൻ വിശ്വസിക്കുന്ന കാര്യം നീയും വിശ്വസിക്കണം, ഞാൻ പൂജിക്കുന്നത് നീയും പൂജിക്കണം. അതെങ്ങനെ ശരിയാകും? അതിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അതെങ്ങനെ മതത്തിന്റെ ഭാഗമാകും? അതെങ്ങനെ ഹിന്ദുയിസത്തിന്റെ ഭാഗമാകും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും നാൾ ഞാൻ ഫോളോ ചെയ്ത് വന്ന മതത്തിനകത്ത് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ അന്ധവിശ്വാസങ്ങളെ എല്ലാം സപ്പോർട്ട് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതുപോലെ പല മുതലെടുപ്പുകളും നമ്മൾ കാണേണ്ടി വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനി നാളെ ഒരാൾ എന്തെങ്കിലും ഇതിനെക്കാട്ട് വലിയ തെറ്റ് ചെയ്തിട്ട് ഗോപൻ സ്വാമിയുടെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ കയറിയത് കൊണ്ടാണ് ഞാൻ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റുമോ? കാരണം ഇപ്പൊ ഗോപൻ സ്വാമി ദൈവമല്ലേ? ദൈവത്തിന്റെ ആത്മാവ് കയറിയത് കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്. പിന്നെ കോടതി എങ്ങനെ ശിക്ഷിക്കും? നിങ്ങൾ പറ. അതല്ലെന്നുണ്ടെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും കുടുംബം ഇതേ രീതിയിൽ ചെയ്യുവാണ്, അവരുടെ അച്ഛനോടും അമ്മയോടും ഇതേ രീതിയിൽ ചെയ്യുകയാണ്, അവരുടെ അച്ഛനും അമ്മയോ ഇതുപോലെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇതുപോലെ കൊണ്ട് സമാധി ഇരുത്തി ഇനി മുതൽ നാളെ എൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെ ദൈവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ആ ദൈവത്തെ നമ്മൾ പൂജിക്കണോ? ഇങ്ങനെ കാണുന്ന ദൈവങ്ങളെല്ലാം നമ്മൾ പൂജിക്കണോ? ഈ രാജ്യത്ത് ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ പറയുന്നത്. അതിലൂടെ മാക്സിമം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു മതത്തെ കളങ്കപ്പെടുത്താൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, ഒരു മതത്തെ ഞാൻ തരം താഴ്ത്തിയിട്ടില്ല. അപ്പൊ അനാവശ്യമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ അന്ധവിശ്വാസം നിങ്ങളുടെ മനസ്സിൽ മാത്രം വെച്ചാൽ മതി. സ്വന്തം അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ അച്ഛൻ ദൈവമാണ്, എൻ്റെ അച്ഛനെ പൂജിക്കണേ, പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊരിക്കലും വിശ്വാസമാണ്, അതൊരിക്കലും മതത്തിന്റെ ഭാഗമാണ് എന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. വെരി സോറി, പറ്റത്തില്ല. അതൊരിക്കലും മതത്തിന്റെ ഭാഗമല്ല. ശരിയായ ഹിന്ദുക്കൾ ആരും തന്നെ അതിനെ ഫോളോ ചെയ്യാനും പോകുന്നില്ല.